Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, ഒരു സന്തോഷമുള്ള റിസൾട്ടും ഉണ്ട്, ഒരു സങ്കടമുള്ള റിസൾട്ടും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയട്ടെ, കുറേ ഇപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോസിന് താഴെ കുറേ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. ചേച്ചി ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് എന്തായി റിസൾട്ട്, ഷുഗറിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ട് കുറേ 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 കമൻസ്. സോ അതിന് ഞാൻ റിപ്ലൈ തരാൻ ബാധ്യസ്ഥയാണല്ലോ. അപ്പോൾ അത് ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് വേറെ ഷോർട്സ്, അത് വേറെ ഷോർട്സ് എന്നല്ല ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് നിങ്ങളടുത്ത് കുറച്ച് നേരം സംസാരിക്കുകയും ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ടും നിങ്ങളടുത്ത് പറയാം. ആദ്യം എനിക്ക് സന്തോഷമുള്ള റിസൾട്ട് പറയട്ടെ. ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയലുണ്ടാവില്ല ചിലപ്പം. ഞാനൊരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വൺ ഇയർ കോഴ്സാണ്, ഡി ബി സി എം എന്നുള്ളൊരു കോഴ്സാണ്, Diploma in Beauty Care and Management. ഒരു നോർമൽ കോഴ്സാണ്, അത് വേറെ വേറെ ബാച്ചായിട്ടാണ് ഉണ്ടാവുക. ഇപ്പോൾ നോർമൽ ഡിഗ്രി പ്ലസ് ടു ഒക്കെ കഴിഞ്ഞവർ, ഇപ്പോൾ ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കഴിഞ്ഞവർ, അതൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു കോഴ്സും കൂടിയാണ് ഡി ബി സി എം എന്നുള്ളത്. അതുപോലെ ഞങ്ങളുടേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ ബാച്ചാണ്. നമ്മൾ ആയുർവേദ ഡോക്ടേഴ്സ് ആണല്ലോ. സോ ആയുർവേദ മെഡിസിൻസ് ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സ്കിൻ കെയർ, ഹെയർ കെയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന ഒരു കോഴ്സാണിത് ഡി ബി സി എം എന്നുള്ളത്. ഒരു വൺ ഇയർ കോഴ്സാണ്. സെമിസ്റ്റർ എക്സാംസ് ആയിരുന്നു. ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് ഞാൻ ഓൾറെഡി നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളെ, അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു റിസൾട്ട് വന്നിട്ടുണ്ട്, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള സന്തോഷമുള്ളൊരു വാർത്ത. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലിപ്പോൾ ഇത്ര എന്താ സന്തോഷിക്കാനുള്ളത്, ഒരു എക്സാമിൻ്റെ റിസൾട്ട് അല്ലേന്ന്. എന്നെ അപേക്ഷിച്ചത് വലിയൊരു കാര്യമാണ്. കാരണം എനിക്ക് അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മോന് ഒരു വയസ്സുള്ള സമയത്താണ് ഞാൻ ലാസ്റ്റ് പരിയാരത്ത് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം മോന് അഞ്ച് വയസ്സായി, അഞ്ച് വയസ്സ് കഴിഞ്ഞു. ഈ ഇത്രയും ഒരു ഇയേഴ്സ് ഗ്യാപ്പ് വന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ എന്നെ അപേക്ഷിച്ച് ഈ ഒരു ഗ്യാപ്പ് വന്നു കഴിഞ്ഞിട്ട് പഠിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഇത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും, കാരണം ബാക്കിയുള്ളവർക്ക് അത് അത്ര പെട്ടെന്ന് മനസ്സിലാവില്ല. ചില ആൾക്കാരൊക്കെ ഈസി ആയിട്ട് എന്നോട് പറയാൻ, നിനക്ക് പി എസ് സി എഴുതി നോക്കിക്കൂടെ? ഞങ്ങളുടെ പി എസ് സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്നാല് വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് ഞങ്ങളെ പി എസ് സി വിളിക്കുക. ആ പി എസ് സിക്ക് ഒരൊറ്റ പി എസ് സിക്ക് എത്രയോ ആൾക്കാരുണ്ടാവും, ആകെ കുറച്ച് സീറ്റും ഉണ്ടാവും. ഇത് പഠിക്കാതെ ഒന്നും വെറുതെ പോയിരുന്ന് എഴുതിയാലൊന്നും കിട്ടൂല. പിന്നെ എന്നെ അപേക്ഷിച്ച് എന്നെ അപേക്ഷിച്ച് നല്ല ഡെലിവറി കഴിഞ്ഞ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലേഡീസും എന്തായിരിക്കും, നമ്മൾ മുൻപുള്ള ആ ഒരു കപ്പാസിറ്റി നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു പിടിക്കാൻ കുറച്ച് ടൈം എടുക്കും. കാരണം ഞാനത് അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എക്സാമിനൊക്കെ ഞാനിങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ട് രണ്ട് പേജൊക്കെ പഠിച്ച് ഇപ്പുറത്തെത്തിയിട്ട് ഞാൻ ഒന്ന് മറിച്ച് വെക്കുമ്പോൾ ആ പേജൊക്കെ എന്നോട് ചോദിക്കും, അരേ ഇങ്ങനെ ചോദിക്കും. കാരണം എനിക്ക് ഓർമ്മ ഉണ്ടാവില്ലേ. പിന്നെയും ഞാൻ റിപ്പീ റിപ്പീറ്റ് ചെയ്തിട്ട് പഠിക്കണം. ഒരുപാട് വട്ടം റിവിഷൻ ചെയ്താലാണ് ഒരു സാധനം എൻ്റെ മൈൻഡിൽ അങ്ങോട്ട് ഫീഡാവുക. അപ്പോൾ ആ ഒരു എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ പണ്ടുണ്ടല്ലോ നല്ല ഈസി ആയിട്ട് നല്ല കോഡൊക്കെ വെച്ച് നല്ല ഈസി ആയിട്ട് പഠിച്ചു വന്ന ഒരാളാണ്. അപ്പോൾ ഒരൊറ്റ സപ്ലി പോലും വാങ്ങിക്കാതെ പാസ്സായ ഒരാളാണ്. അപ്പോൾ എന്നെ അപേക്ഷിച്ച് എക്സാം എന്നൊക്കെ പറയണമെങ്കിൽ ഞാൻ കുറച്ച് ടെൻഷൻ പാർട്ടിയും കൂടിയാണ്. അപ്പോൾ ഞാൻ കുത്തിരുന്ന് പഠിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വിചാരിച്ച പോലെ ഇരുന്ന് പഠിക്കാനും നമ്മൾ വിചാരിച്ച ടൈമിൽ പഠിക്കാനൊന്നും പറ്റില്ല. കാരണം രണ്ട് മക്കളുണ്ട് ഇവിടെ. ആ സമയത്ത് വൈശാട്ടൻ നാട്ടിലും ഇല്ല. പിന്നെ എനിക്ക് ഇവിടുന്ന് അമ്മയും അച്ഛനും എല്ലാവരും സപ്പോർട്ട് ചെയ്തത് കൊണ്ട് എനിക്കൊരു പരിധി വരെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു എക്സാം ഞാൻ എഴുതിയതൊക്കെ കുറേ ടെൻഷനൊക്കെ അടിച്ചിട്ടാണ് എഴുതിയതെങ്കിൽ പോലും വലിയ കുഴപ്പമില്ലാത്ത മാർക്ക് കിട്ടിയപ്പോൾ ഞാൻ ഒരുപാട് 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 ഹാപ്പി കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റേറ്റ് റിസോഴ്സ് സെൻട്രൽ കേരള, അതിൻ്റെ result നമ്മളെ സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഉണ്ട് ഗൈസ്, ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. Diploma in beauty care and മാനേജ്മെൻറ്റിൻ്റെ mark കിട്ടിയേ. പിന്നെ result എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് മാർക്കിൽ എഴുന്നൂറ്റി രണ്ട് മാർക്കാണ് കേട്ടോ ഉള്ളത്. സോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഈ ഒരു മാർക്ക് കിട്ടിയാലും. മാർക്ക് കിട്ടിയാലുപരി എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റിയത്. പിന്നെ ആ ഒരു എനിക്കിങ്ങനെ എന്താ പറയുക, ഒരു ജോബിനൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ മുമ്പിൽ കണ്ടുകൊണ്ട് ആ സമയത്തൊക്കെ ഞാൻ എങ്ങനെ ഇത് യൂട്ടിലൈസ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാനൊരു കോഴ്സിന് ചേരാം. പിന്നെ എൻ്റെ ഒരു ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പഠിത്തത്തിലേക്ക് ഒന്ന് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു കോഴ്സ് തന്നെ എത്രയോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ബുക്ക് വായിക്കാനും ഒക്കെ ആ ഒരു മൈൻഡ്, കാരണം പഠിച്ചില്ലെങ്കിൽ എന്തായാലും എക്സാം എഴുതാൻ പറ്റില്ല. അപ്പോൾ ഒരു ഒരു അവിടെ നിന്ന് ഒരു ഒരു പ്രഷർ ഉണ്ടാവും, എന്ത് പഠിക്കണം, അത് ഇത് പഠിക്കണം, അത് പഠിക്കണം. അപ്പോൾ നമ്മളങ്ങനെ പഠിച്ചു പോകും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് വീട്ടിലിരുന്നിട്ട് ഞാൻ അത് പഠിക്കും ഇത് പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നടക്കത്തില്ല, നമ്മുടെ സാഹചര്യം അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അപ്പോൾ എന്തായാലും ഈ ഒരു result വന്നപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ എണ്ണൂറിൽ എഴുന്നൂറ്റി രണ്ട് മാർക്കാണ് ഗൈസ്, ഹാപ്പി. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ സന്തോഷമുള്ള വാർത്ത. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പലരുടെയും ഒരു ധാരണ നമ്മളങ്ങോട്ട് പണ്ട് പഠിച്ച അതേപോലെ എപ്പോഴും നമുക്ക് പഠിക്കാൻ പറ്റും. ലൈക്ക് പലരും ചോദിക്കുന്നത് നിനക്ക് പി എസ് സി എഴുതിക്കൂടെ, നിനക്ക് അത് പഠിച്ചൂടെ, നീ പഠിച്ച സാധനം ചെയ്തൂടെ. പക്ഷേ ഈ ഒരു ഗ്യാപ്പ് നമ്മളെ നല്ല രീതിയിൽ പിന്നിലോട്ട് വലിച്ചിട്ടുണ്ടാവും. ഒന്നാമത് ഡെലിവറി കഴിഞ്ഞപ്പോഴേ കിളി എതിലെയോ പറന്നു പോയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ചിലപ്പോൾ തലയിൽ ചീർപ്പ് വെച്ചിട്ടായിരിക്കും താഴെ ഫുള്ള് തിരയെ ചീർപ്പ് എവിടെയെന്ന്. ആ ഒരു എന്താ പറയുക, എവിടെയോ ഒരു നൊസ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ പോലെ ഈ സാഹചര്യത്തിലൂടെ കടന്നു പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സന്തോഷമുള്ള വാർത്ത. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ സങ്കടമുള്ള വാർത്ത പറഞ്ഞുതരാം ഗൈസ്. ഞാൻ എനിക്ക് സുഖമില്ലാണ്ടായി പെട്ടെന്ന്. എനിക്ക് എന്തൊക്കെയോ ഭയങ്കര എന്താ പറയുക, പ്രഷർ കൂടുതലാണോ കുറഞ്ഞതാണോ ഒന്നും മനസ്സിലാവാത്ത, എനിക്ക് തീരെ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തീരെ വയ്യാണ്ടായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി, കെ എം സി ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്യണം, കുറച്ച് കുറച്ച് ടെസ്റ്റൊക്കെ എഴുതി തന്നു. അങ്ങനെ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തു. result കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എൻ്റെ ബോഡിയുടെ മൊത്തത്തിലുള്ള സന്തുലിതാവസ്ഥ മൊത്തം നശിച്ച് കിടക്കുകയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയണ്ടതെന്നറിയില്ല. എനിക്ക് ആ result കണ്ടിട്ട് ശരിക്കും ഞാനിങ്ങനെ കണ്ണ് തള്ളിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബോഡീൻ്റെ ഒരു മെറ്റ ഞാൻ ശരിക്കും ഒരു മെറ്റബോളിക് സിൻഡ്രത്തിലേക്കൊക്കെ പോയ പോലെ ഒരു ഫീലായിരുന്നു എനിക്ക്. ഇവിടെ നിന്ന് എല്ലാവരും പറയും നിന്നെ പഠിപ്പിക്കാത്തയായിരുന്നു നല്ലതെന്ന്. കാരണം തലവേദന ഉണ്ടെങ്കിൽ അത് ബ്രെയിൻ ട്യൂമറിൽ എത്തിക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ കേട്ടോ. ഞാനിങ്ങനെ ആലോചിച്ച് കൂട്ടും, ഓ my God, അപ്പോൾ ഇത് ഇങ്ങനെയായിരിക്കും, ഇത് അങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് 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 പ്രഗ്നൻസി ടൈമിലൊക്കെ ഓഫ് കോഴ്സ് ഞാൻ എന്തൊക്കെ ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ഗവേഷണം നടത്താറുണ്ട് കേട്ടോ. അപ്പം എന്നെ അപേക്ഷിച്ച് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷുഗർ. ഷുഗർ ഞാൻ അന്ന് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഫാസ്റ്റിങ്ങിലുള്ള ഷുഗർ വന്നിട്ട് നൂറ്റി നാൽപ്പത്, നൂറ്റി പത്താണ് മാക്സിമം എൻ്റെ നൂറ്റി നാൽപ്പതായിരുന്നു. ആൻഡ് ബ്ലഡ് ഷുഗർ അതായത് പി പി ബി എസിൽ വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്, അത് നൂറ്റി നാൽപ്പതാണ് മാക്സിമം വേണ്ടത്, അത് കുറച്ച് കൂടുതലുണ്ട്. അപ്പം അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി മാറി. അപ്പോൾ ഞാൻ എച്ച് ബി എ വൺ സിയും കൂടെ അതിൻ്റെ കൂടെ ചെയ്യാണ്ടായിരുന്നു. അത് വന്നിട്ട് ഒരു സിക്സ് വരെ വരാൻ പാടുള്ളൂ മാക്സിമം കേട്ടോ, അത് നോൺ ഡയബ ഡയബറ്റിക് ആണെങ്കിൽ. അപ്പം ഞാൻ പക്ഷേ ഡയബറ്റിക് ആണ്, കാരണം സെവൻ പോയിൻറ്റ് ഫോർ ഉണ്ട്.
പിന്നെ എന്നെ അപേക്ഷിച്ച് എനിക്ക് ഞാൻ കുറച്ച് പ്രോണാണ് ഡയബറ്റീസിന്. Because gestation diabetes, അതായത് പ്രഗ്നൻസി സമയത്തുള്ള ഷുഗർ ഉള്ള ആൾക്കാരാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. ആഫ്റ്റർ ഡെലിവറി നമുക്ക് ചിലപ്പം ആ ഷുഗർ കാണിക്കത്തില്ല, പക്ഷേ നമുക്ക് ആ ഷുഗർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിലും പഞ്ചസാരയൊക്കെ കുറച്ച് കുറയ്ക്കുക, ഫുഡിൻ്റെ കാര്യത്തിൽ കുറച്ച് ഡയറ്റൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഇല്ലെങ്കിൽ പണി കിട്ടും മക്കളെ, പണി കിട്ടും. ഓ my God. പിന്നെ എനിക്ക് ഫാമിലി ഹിസ്റ്ററി നല്ല അടിപൊളി. ഫാമിലിയിൽ നിന്ന് വേറെ എന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് എനിക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ട്. കാരണം അച്ഛൻ, അച്ഛമ്മ, അച്ഛൻ, അമ്മ, അനിയൻ, അപ്പൂന് വരെ ഉണ്ട്. അപ്പു എല്ലാ ഇവർക്ക് എല്ലാവർക്കും ഷുഗർ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തേക്ക് ഞാൻ ചേർന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഷുഗർ ഫാമിലി, പഞ്ചാര ഫാമിലി. ഓക്കെ, അപ്പോൾ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞപ്പം അതൊരു സൈഡിൽ കേട്ടോ. കൊളസ്ട്രോൾ ദൈവഭാഗ്യത്തിനില്ല. പിന്നെ എച്ച് ബി കുറവായിരുന്നു. ഞാൻ പറയില്ലേ, മെറ്റബോളിസം, എൻ്റെ ബോഡിയുടെ ഫുൾ മെറ്റബോളിസം തകർന്ന് കിടക്കായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ആ പിന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. അതായത് ഒരു പത്ത് വരെയെങ്കിലും മിനിമം വരണം. ഏഹ് പക്ഷേ അതൊരു പത്തിന് താഴെ എയ്റ്റ് പോയിൻറ്റ് വൺ ആണ് എൻ്റെ വൈറ്റമിൻ ഡി ഉള്ളത്. അതുകൂടെ കണ്ടപ്പോൾ എനിക്ക് തൃപ്തിയായി. കാരണം ഞാൻ മൊത്തത്തിൽ കാൽഷ്യവും കുറവായിരുന്നു എന്ന് എൻ്റെ ഒരു സംശയം എവിടെയോ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഞാൻ തകർന്നിരിക്കുകയാണ്. എൻ്റെ ബോഡി എൻ്റെ കൈ വിട്ട് പോച്ച്. കാൽഷ്യം എവിടെയോ ഉണ്ടായിരുന്നല്ലോ, ആ എവിടെയൊന്നും ഉണ്ടായിരുന്നു. കാൽഷ്യം ചെക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ മനുഷ്യൻ പണി പാളിയിരിക്കുകയാണെന്ന് അർത്ഥം. അതുകൊണ്ട് എനിക്കിനി നന്നായിട്ട് ഡയറ്റ് എടുക്കണം, എൻ്റെ ബോഡി ഒന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. അപ്പം ഈ അവസ്ഥയിലാണ് പോണത്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ കിളി പാറി. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണം, തീരെ വയ്യായികയൊക്കെ ആയിരുന്നു. അതാണ് പിന്നെ കുറച്ച് ഞാൻ ഇടയ്ക്കൊന്നും അധികം വീഡിയോസൊന്നും ഇട്ടില്ല. കുറേ പേര് കമൻറ്റ് ചെയ്ത് എന്ത് പറ്റി, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ സമയത്താണെങ്കിൽ കുറേ ഹോസ്പിറ്റൽ കേസ്. അല്ലുട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അത് കഴിയുമ്പോഴത്തേക്കും തുമ്പമ്മയ്ക്ക് പനിക്കണു, അങ്ങനെ പിന്നെ വൈശാഖേട്ടന്, ഇങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലുകൾ കയറി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കളിക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ സന്തോഷമുള്ള റിസൾട്ടും സങ്കടമുള്ള റിസൾട്ടും നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാം. കുറേ പേരോട് ചോദിച്ചു, ചേച്ചി ഗീവ് അവേ കൊടുക്കണില്ലേ, എന്താ ഗീവ് അവേ ചെയ്യാത്തതെന്നൊക്കെ. അപ്പം നമ്മളെന്തായാലും ചെയ്യും. നമ്മൾ ഒരു സെവൻറ്റി ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയാൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് കുറച്ച് ഗീവ് അവേ കണ്ടക്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. ഒരു സെവൻറ്റി ഫൈവ് കെ ആവട്ടെ കേട്ടോ, അതാണ് ഞാൻ ബ്രിമ വെച്ചിരിക്കുന്നത്. വേഗം വേണ്ടി നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുക കേട്ടോ. നിങ്ങളെ ഡിയർ വൺസിനൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യാം നമ്മുടെ ചാനൽ. ഓക്കെ, അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളത്, ആ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അല്ലുട്ടനും തുമ്പിയും വൈശാട്ടിനടുത്ത് താഴെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ തക്കം നോക്കിയിട്ട് ഞാൻ ഇവിടേക്ക് വന്നിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. പിന്നെന്താ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി വേറെ ഏതെങ്കിലും വീഡിയോസിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഷോർട്സ് ആയിട്ട് ചെയ്യേണ്ട, എന്തായാലും കുറേ ആയല്ലോ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട്, അതുകൊണ്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്. പിന്നെ കണ്ണിലെ കുരു ആരോ കഴിഞ്ഞ ദിവസം കമൻറ്റ് ചോദിച്ചായിരുന്നു. കണ്ണിലെ കുരു ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചൂട് വെച്ചാൽ തന്നെ പോകും. പക്ഷേ എത്ര ചൂട് വെച്ചിട്ടും പോകണില്ല. I think അത് കീറേണ്ടി തന്നെ വരും. അപ്പോൾ ഞാൻ എന്തായാലും വേറെ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അതൊന്ന് കാണിക്കണം. ഇപ്പോഴും ഉണ്ട് ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ ഇത്?
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ വൈശാട്ടൻ തിരിച്ചു പോകണം എന്നാന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. വൈശാട്ടൻ ഈ ഒരു മന്തിൽ തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം എപ്പോഴാന്നുള്ളത് അവിടുന്ന് ഡേറ്റ് വരും, അപ്പോഴാണ് പോവുക. ഓക്കെ, ഇത്രയൊക്കെയല്ലേ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ളൂ. ഇത്രയൊക്കെയാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. കമൻറ്റ് ബോക്സിൽ കുറച്ച് കമൻസ് ഒക്കെ ഞാൻ കണ്ടപ്പോൾ ഇതിനുള്ള റിപ്ലൈ തന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see, bye.